സിപിഐഎം നേതാക്കൾക്ക് ബിജെപി സ്ഥാനാർത്ഥികളുമായി ബിസിനസ് പങ്കാളിത്തമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. അതുകൊണ്ടാണ് ബിജെപി സ്ഥാനാർത്ഥികൾ നല്ലതെന്ന് ഇ പി പറഞ്ഞത്. കേരളത്തിൽ ബിജെപിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത് സിപിഐഎം നേതാക്കളാണെന്നും സതീശൻ ആരോപിച്ചു.
എങ്ങനെയാണ് ഇങ്ങനെ കള്ളം പറയാൻ പറ്റുന്നത്? രാഹുൽ ഗാന്ധി പൗരത്വ നിയമത്തിൽ പാർലമെന്റിൽ ഹാജരായി വോട്ട് ചെയ്തതിന്റെ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ ഹാജരാക്കാം. എന്നിട്ട് പാർലമെന്റിൽ രാഹുൽ ഗാന്ധി വന്നില്ല എന്ന് ഈ മുഖ്യമന്ത്രിക്കല്ലാതെ വേറെ ആർക്ക് പറയാൻ കഴിയും? നാ വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ഒരാളായി മുഖ്യമന്ത്രി അധപ്പതിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തല്ലിപ്പൊളിക്കാൻ ആളെ വിട്ടവരാണിവർ. ബി ജെ പിയുമായി ചങ്ങാത്തം ചേർന്നിരിക്കുന്നവരാണിവർ. ഇപ്പൊ വലിയ ബി ജെ പി വിരോധം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആർ എസ് എസിന്റെ വോട്ട് കൊണ്ട് ജയിച്ച് എം എൽ എ ആളാണ് Pinarayi Vijayan. ഇപ്പൊ S N C Lavalin case തീർക്കാൻ, സ്വർണ്ണക്കള്ളക്കടത്ത് തീർക്കാൻ, ലൈഫ് മിഷൻ കോഴക്കേസ് തീർക്കാൻ, മാസപ്പടി വിവാദം തീർക്കാൻ ബി ജെ പിയുമായി സന്ധി ചെയ്തിരിക്കുക. സി പി എം നേതാക്കളിപ്പോ ബി ജെ പിയുമായി ബിസിനസ് പാർട്ട്ണർഷിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ എൽ ഡി എഫ് കൺവീനർ വന്ന് പറയുന്നത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ നല്ല സ്ഥാനാർത്ഥികളാണ്.